സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ സൂറത്തൽ കഹ്ഫി യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം വല്ലവരും സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ, വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് ഓതുകയാണെങ്കിൽ ഫഹുവ മഅസൂം, അവൻ സുരക്ഷിതനാണ്. ഇലാ സമാനിയത്തി അയ്യാം, എട്ടു ദിവസത്തേക്ക്, അതായത് അടുത്ത വെള്ളിയാഴ്ച വരെ, വെള്ളിയോട് വെള്ളി എട്ട്, എട്ടു ദിവസം വരെ അവൻ സുരക്ഷിതനാണ്. മിൻകുല്ലി ഫിത്നത്തിൻ, എല്ലാ ദുരന്തങ്ങളെ തൊട്ടും എല്ലാ ഫിത്നകളെ തൊട്ടും എല്ലാ കുഴപ്പങ്ങളെ തൊട്ടും അവൻ സുരക്ഷിതനായിരിക്കും. ഓതേണ്ടതില്ലേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? മുസ്ലിമീങ്ങൾ ലോകാടിസ്ഥാനത്തിൽ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലുമാണുള്ളത്. നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങളുടെ നിലനിൽപ്പ് ചോദ്യം